എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ മിക്കവാറും സുരേഷ് ഗോപി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം
പറയുന്നുണ്ട്. സുരേഷ് ഗോപി ഇഷ്ടമാണോ?
ഇഷ്ടല്ല.
കേരളത്തിൽ BJP ഉണ്ടാവില്ല.
കേരളം പറയുന്നുണ്ട്. സുരേഷ് ഗോപി ഇഷ്ടമാണോ?
ഇഷ്ടല്ല. ഈ ഒരു പാർട്ടിയോട് ഉള്ളതുകൊണ്ട്, അല്ലാതെ അദ്ദേഹത്തിന്റെ അഭിനയമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു പാർട്ടിയായിട്ട് അദ്ദേഹത്തിനോട് വേണ്ടെന്നാണ് താല്പര്യം.
ഇല്ല. പിന്നെ UDF തന്നെ ആയിരിക്കും വരുന്നാണ് വിചാരിക്കുന്നത് ഇവിടെ.
ആ, UDF വരുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
പിന്നെ കേരളത്തില് രണ്ട് തുടർച്ചയായിട്ട് നമ്മുടെ LDF സർക്കാർ ഭരിച്ചല്ലോ, അതുകൊണ്ട് ഇനി UDF തന്നെ വരണം എന്നാണ് എല്ലാരും പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും UDF വരട്ടെ.
അപ്പോ കേരളത്തിൽ എല്ലാ MP-മാരും
എന്നാലേ ഇച്ചിരിയെങ്കിലും മാറ്റം വരുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ട് മാറ്റത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്.
മാറ്റത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ MP ആയിട്ട്?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആര് വന്നാലും നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം, അത്ര മാത്രമല്ല. പാർട്ടിയായിട്ട് എനിക്ക് അത്ര വലിയ ഇതൊന്നുമില്ല, മനസ്സിലായോ?
എന്നാലും എലക്ഷനൊന്നും അങ്ങനെ നോക്കുന്ന ഒരാളൊന്നുമല്ല.
ആ സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്, അതറിയാം.
അപ്പോ തൃശ്ശൂരാണല്ലോ, അപ്പോ ആഗ്രഹിക്കുന്നത് സുരേഷ് ഏട്ടൻ വരണം എന്ന് തന്നെ ആയിരിക്കും അല്ലേ?
തൃശ്ശൂരാണ്. ആ, ഒരു നല്ലൊരു വ്യക്തിയാണ്, അതിനെ പറ്റിയിട്ട് മതിപ്പുണ്ട്.
കേരളത്തില് പിന്നെ ആരായിരിക്കും വരികയെന്ന് ആഗ്രഹിക്കുന്നത്? എല്ലാം UDF കൊണ്ടുപോവോ അതോ LDFന് സീറ്റ് കിട്ടുന്ന വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. ആരെങ്കിലും നമുക്ക് നല്ല ചെയ്യണം, ആരെങ്കിലും കയറണം, അത്രേ ഉള്ളൂ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ BJP കാര്യങ്ങൾ പറയണ്ടാവും, പിന്നെ കോൺഗ്രസ്സിന് പറയണ്ടാവും, പിന്നെ മറ്റേ കമ്മ്യൂണിസ്റ്റ് കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ നമ്മളങ്ങനെ വിശ്വസിക്കില്ല. നമുക്ക് ആരെ വ്യക്തിത്വമാരെ നമ്മൾ പറയുന്നുള്ളൂ, ആര് ചെയ്യുന്ന നല്ല വ്യക്തിത്വമാണ്. നമ്മുടെ കേരള, നമ്മളെ കേരളത്തിന് മുഖ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് കാര്യം പറയട്ടോ, ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്നല്ലോ,
സുരേഷ് ഗോപി പിന്നെ വരുന്നു തോന്നുന്നുണ്ടോ? ഇത്തവണ സുരേഷ് ഗോപി ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ ആളെ
വന്നാൽ നല്ലതായിരിക്കും കേരളത്തിനും തോന്നുന്നുണ്ടോ?
ആ വ്യക്തിത്വമാണ് ഞാൻ പറയാ, നല്ല വ്യക്തിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പാർട്ടിയുടെ ബേസായിട്ടല്ല, ആളല്ലാണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ ബേസായിട്ട് തന്നെ ആള് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
വീട്ടുകാരെ എനിക്ക് കറക്റ്റ് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, അത്ര ഉദ്ദേശിച്ചില്ല. അല്ലാണ്ട് വ്യക്തിയായിട്ട് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറയില്ല കേട്ടോ. നല്ല വ്യക്തിയാണ് ഞാൻ പറയാം.
ഏട്ടൻ തൃശ്ശൂരാണോ?
അത് തൃശ്ശൂരാണ്.
അവൻ തൃശ്ശൂരെ എടുക്കുന്ന ആണ് പറയുന്നത് എല്ലാരും.
അല്ല, അതുകൊണ്ടല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ആള് നല്ല വ്യക്തിയാണ്. അത് എടുത്ത് പറയാൻ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലോ എന്തോ എന്തെങ്കിലും പാർട്ടിയുടെ കാര്യമല്ല, നമുക്ക് എന്നാലും വെച്ചില്ലേ വ്യക്തിനെ നല്ല എനിക്ക് ഇഷ്ടമാണ്. വ്യക്തിപരമായിട്ട് പറഞ്ഞില്ലേ ഞാൻ ചെയ്ത വോട്ട് BJPയാണ്, സത്യമാണ്. പക്ഷെ ആള് നല്ല പോലെ ചെയ്യും, മുൻഗണന ആഗ്രഹിക്കുന്നുണ്ട്.
വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഭരണം തുടർച്ചയായിട്ട് LDF ഭരണം വന്നപ്പോ ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് ഇത് അവരെ അഫക്ട് ചെയ്യോ? ഇപ്പോ UDF തന്നെ ആയിരിക്കോ 19ഉം 20 സീറ്റ് നേടും തോന്നുന്നുണ്ടോ?
UDF മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ മിക്കവാറും സുരേഷ് ഗോപി കിട്ടാൻ ചാൻസ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം വെച്ചാൽ പുള്ളിക്കാരന്, ഞാൻ BJP-കാരനല്ല കേട്ടോ, ആദ്യമേ അത് പറഞ്ഞേക്കാണ്. പക്ഷേ സുരേഷ് ഗോപി അവിടെ ജയിച്ചാൽ കൊള്ളാമെന്നൊരു ഇതുണ്ട്. കാര്യം വെച്ചാൽ പുള്ളിയെ ജയിച്ചു കഴിഞ്ഞാൽ മേ ബി കേന്ദ്രമന്ത്രിയാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തൃശ്ശൂരെങ്കിലും ഡെവലപ്പ് ആവും.
നല്ല രീതിക്ക് ഒരു ഡെവലപ്മെൻറ്റ് അവിടെ കാണാം. അതുകൊണ്ട് നല്ല രീതിക്ക് എന്തെങ്കിലും നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എങ്ങനെ വന്നാലും BJPക്ക് ഒരു അനുകൂലമായിട്ടേ പോകത്തുള്ളൂ. കാര്യം നോർത്ത് ഇന്ത്യ അല്ലല്ലോ,
അതെ.
നോർത്ത് മൊത്തം BJP ആണ്.
നമ്മളല്ലല്ലോ നോർത്ത് ഇന്ത്യക്കാരല്ലേ തീരുമാനിക്കണേ, അവരെന്തായാലും അങ്ങോട്ടേ പോവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിവിടെ കിടന്ന് എത്രയൊക്കെ കണ്ട് കുത്തി മറിച്ചാലും ഒരു കാര്യവും നടക്കാൻ പോണില്ല. അപ്പം സുരേഷ് ഗോപി എങ്കിലും ജയിച്ചു കൊടുന്ന് പോയാണെങ്കിൽ ഒരു മന്ത്രിനെ കേരളം.
ഇവിടുന്ന് പോയാ പിന്നെയും ആ
അതേ ഞാൻ പറഞ്ഞത്, വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് എത്രത്തോളം കേരളത്തിനെ അവർ അവഗണിച്ചെന്നുള്ളത്.
ആ
കാര്യം വെച്ചാൽ അവരുടെ ഒരു പാർട്ടി നേതാവോ അല്ലെങ്കിൽ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം വന്നത്. ഇനിയിപ്പോഴാണെങ്കിലും ഫ്യൂച്ചറിലേക്കാണെങ്കിലും കേരളത്തിൽ നിന്ന് ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്പെടും. മീൻസ് പറയാനായിട്ടൊരാളുണ്ടെന്നുള്ളതാവും. അപ്പോൾ ഈ സുരേഷ് ഗോപി ആണെന്നുണ്ടെങ്കിൽ പുള്ളി എന്താ പറയുക, പുള്ളിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ പണ്ട് തൊട്ടേ പുള്ളി ചാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണ ആളാണ്.
അതെ,
ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാണ്. പുള്ളി ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കണം എന്നുള്ളതല്ല, പുള്ളിക്ക് ഒരു മനുഷ്യത്വം ഉണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ ഒരു മനുഷ്യൻ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ഗുണമുണ്ടാവും. കട്ടോട്ടെ, കക്കണ്ടെന്ന് ആരും പറയണില്ല. കട്ട് ഒരു
കുറച്ച് ഗുണമുണ്ടാവും ജനങ്ങൾക്ക്.
അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരാണേലും മേ ബി എല്ലാവരും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പെട്ടുപോകും. പക്ഷെ എന്നാലും നമുക്ക് ജനങ്ങൾക്കും കൂടെ ഗുണം ഉണ്ടാവുന്ന ഒരു കാര്യത്തിൽ പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം അത് നല്ല രീതിക്ക് നടക്കട്ടെ എന്നുള്ളതാണ്.
ഓക്കെ. നമ്മളെ സുരേഷ് ഗോപി വരുന്നു തോന്നുന്നുണ്ടോ?
പുള്ളി വരുന്നതിൽ എനിക്ക് നല്ല അഭിപ്രായമുള്ളത്. രാഷ്ട്രീയം നോക്കിയല്ല, പുള്ളി നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി വരണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
Thank you.
ടൈറ്റാണ് ഇപ്രാവശ്യം, ആർക്ക് വേണമെങ്കിലും പോവാൻ സാധ്യതയുണ്ട്. എന്നാലും BJP ഭരിക്കൂലെന്ന് വിചാരിക്കാം.
കേരളത്തിൽ BJP ഉണ്ടാവില്ല.
കേരളം കിട്ടുന്ന പറഞ്ഞത്
ഇല്ല, സാധ്യതയില്ല.
ഇല്ല, കിട്ടൂല.
UDFന് തന്നെ ആയിരിക്കും.
UDFന് തന്നെ ആയിരിക്കും. LDF എത്ര സീറ്റ് നേടുന്നു വിചാരിക്കുന്നുണ്ട്?
LDF ടൈറ്റാണ്.
ഒന്നും പറയാൻ പറ്റില്ല ഇപ്രാവശ്യം.
MLA seat അല്ലല്ലോ, മറ്റേ MP seat ആയതുകൊണ്ട് LDFന്റെ.
MP. ആ, കഴിഞ്ഞ പിന്നെ തിരഞ്ഞെടുപ്പിലാണ് ഒരു ഒന്നേ കിട്ടിയിട്ടുള്ളൂ, ഒരു അക്കൗണ്ടേ തുറന്നിട്ടുണ്ട്.
ആ,
ആരിഫ്.
അപ്പോൾ 19ഉം UDF ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ LDFന്റെ ഒരു ഭരണമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ കേരളത്തിൽ എല്ലാവരും പറയുന്നത് UDFനാണ് എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ NDAക്കാണ്.
അതെ അതെ.
NDA മൂന്നാമതും ഇനി ഭരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ വേറൊരവസ്ഥയിലേക്ക് പോകുമെന്നും പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
സത്യമാണത്. എന്നുവെച്ചാ ഇപ്പത്തെ ഒരു അവസ്ഥ വെച്ച് നമുക്ക് തന്നെ അറിയാലോ, അതങ്ങനെ വരുള്ളൂ. അവര് ഒരു പ്രാവശ്യം കൂടി ഭരണത്തിൽ കയറി അത്രയും മോശമായിട്ടേ കാര്യങ്ങൾ പോവുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണല്ലോ. ആരാണെങ്കിലും നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യും, അവർ കൂടെ നിൽക്കും. ഇല്ല എന്നുള്ളവർ പിന്നെ ഇതേമാതിരി തോൽവിന്ന് പഠിക്കട്ടെ എന്ന് വിചാരിക്കണം.
അപ്പോ BJP വരും തോന്നുന്നുണ്ടോ?
ആ, BJP വരുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റും അതൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ആ, കുഴപ്പമില്ല.
സുരേഷ് ഗോപി ഇഷ്ടമാണോ?
എൻ്റെ നാട് തൃശ്ശൂരാണ്.
അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും തോന്നുന്നുണ്ടോ?
ചിലപ്പോൾ എടുക്കും.
ഉം.